ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH November 5 വിശുദ്ധ സക്രിയയുടെയും എലിസബത്തിന്റെ തിരുനാൾ ദിവസമാണ്. ഈ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. സക്രിയ സ്നാപകൻ ജനിക്കും, മകൻ യോഹന്നാൻ ജനിക്കും എന്നൊക്കെ ഉള്ളൊരു അറിയിപ്പ് ദേവാലയത്തിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞ് അവൻ ജനിക്കുന്നത് വരെയുള്ള അത്രയും കാലഘട്ടം ഒരു മൗനത്തിലേക്ക് പോകേണ്ടി വന്ന ഒരാളാണ്. ധ്യാനം, ഒരു കണ്ടംപ്ലേറ്റീവ് അല്ലെങ്കിൽ ഒരു മെഡിറ്റേറ്റീവ് ആത്മീയതയുടെ, സ്പിരിച്വാലിറ്റിയുടെ, ധ്യാനാത്മക ആത്മീയതയുടെ ഒരു ഷെയ്ഡ് നമുക്ക് സക്രിയയിൽ കാണാൻ സാധിക്കും. എലിസബത്ത് എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സന്ദർശനമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്തുതിഗീതമൊക്കെ ഇങ്ങനെ സ്തുതിപ്പൊക്കെ പാടി ആ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞ് ഒരു തുള്ളിച്ചാടി കൈകൊട്ടി ദൈവത്തെ സ്തുതിക്കുന്ന രീതിയിൽ തുള്ളിച്ചാടുന്നു. ഒരു കരസ്മാറ്റിക് സ്പിരിച്വാലിറ്റിയുടെ ഒരു ഷെയ്ഡ് നമുക്ക് എലിസബത്തിൽ കാണാൻ സാധിക്കും. ഇവരുടെ ഒരു കോംബോയാണ് യഥാർത്ഥത്തിൽ സന്യാസിയായ, താപസനായ, പ്രവാചകനായ സ്നാപകയോഹന്നാനെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ മനുഷ്യൻ ഒരു സന്യാസിയാണ്, കഠിന തപസ്സിലൂടെ കടന്നു പോകുന്ന, ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന ഒരു മിസ്റ്റിക്കൽ, ഒരു മൊണാസ്റ്റിക് സ്റ്റൈലിൽ ജീവിക്കുന്ന മനുഷ്യൻ. അത് സക്രിയായിൽ നിന്ന് കിട്ടിയതാണ്. എന്നാൽ അതുപോലെ തന്നെ തീ പിടിച്ച രീതിയിൽ സംസാരിക്കുകയും ആ ഉപവസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കരസ്മാറ്റിക് ഷെയ്ഡ് കൂടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് സ്പിരിച്വാലിറ്റിയും ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്, നമ്മൾക്ക് ആവശ്യമാണ് എന്ന് പഠിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് സക്രിയ, എലിസബത്ത്. ഇവരിൽ നിന്നും ജനിച്ച സ്നാപകൻ ഈ രണ്ട് ക്വാളിറ്റികളും ഉള്ള ഒരു മനുഷ്യനായിട്ടാണ് കർത്താവിന്റെ കത്തിജ്വലിക്കുന്ന വിളക്കായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ബൈബിൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ അത് ഈ സക്രിയയുടെയും എലിസബത്തിന്റെയും തിരുനാൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഒരു ധ്യാനാത്മക ആത്മീയതയും വേണം, ഒരു കരസ്മാറ്റിക് ആത്മീയതയും നമുക്ക് വേണം. ഇത് രണ്ടും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ആത്മീയതയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ സക്രിയായും വിശുദ്ധ സക്രിയയും വിശുദ്ധ എലിസബത്തും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ.